ഹായ്, നമസ്കാരം. ചിക്കൻ കൊണ്ടുള്ള സ്ഥിരം വിഭവങ്ങളൊക്കെ മാറ്റിവെച്ച് ചിക്കൻ കൊണ്ട് നമുക്കിന്നൊരു തോരൻ ഉണ്ടാക്കാം. Hi friends, welcome to my video. Chicken thoran ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബോൺലെസ് എടുക്കാവുന്നതാണ്. ഏതെടുത്താലും ചെറുതായി മുറിച്ചെടുക്കണം. ഇത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാകുമ്പോൾ 3 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. 1.5 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയും ഒരു 8 അല്ലി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ 5 ചെറിയ പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. ഇതും നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 250 ഗ്രാം ചെറിയ ഉള്ളി ചേർത്ത് വഴറ്റിയെടുക്കാം. സവാളയും ചേർക്കാം, പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് ചിക്കൻ തോരൻ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ഉള്ളി നല്ലപോലെ വഴറ്റിയെടുക്കാം. 2 മിനിറ്റ് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഉള്ളി വഴറ്റിയെടുക്കാൻ. ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കന് ആവശ്യമായ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് അടച്ചു വെച്ച് 10 മിനിറ്റ് കുക്ക് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോഴും തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും 10 മിനിറ്റ് വരെ മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇതിൻ്റെ വെള്ളം വറ്റി വരുന്നത് വരെ അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ചിക്കനിലെ വെള്ളമെല്ലാം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് സാധാരണ മുളക് പൊടിയാണ്. 1/2 ടേബിൾ സ്പൂൺ മല്ലി, 1/2 ടേബിൾ സ്പൂൺ മസാല ഇവ ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം 3 മിനിറ്റ് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
എരിവ് കുറഞ്ഞ രീതിയിലും ചിക്കൻ തയ്യാറാക്കാം, എരിവ് കൂടിയുള്ള രീതിയിലും നമുക്കിത് ചിക്കൻ തോരൻ തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു മുറി തേങ്ങ പൊടിച്ച് എടുത്ത് വച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് 1 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നിരത്തി വെച്ച് കൊടുക്കണം തേങ്ങ. തേങ്ങയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചിക്കനിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അല്പനേരം കൂടി ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യണം. നമ്മുടെ സ്വാദിഷ്ടവും ഹെൽത്തിയുമായ ചിക്കൻ തോരൻ തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. Friends, try this non veg thoran and please share, comment the comment section and thank you.